യാത്ര സ്വീകരിക്കട്ടെ. പരപ്പനങ്ങാടി ചിറമംഗലം സൗത്ത് ഇയാവുദ്ദീൻ മദ്രസയുടെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ യാത്ര തുടങ്ങുന്നത്. വീട്ടിൽ നിന്ന് തന്നെ നടന്നിട്ടാണ് പോകുന്നത്. അതിനുള്ള എല്ലാ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ ഇർഷാദ് ലെവലാക്കിയിട്ടുണ്ട്. അതായത് ആ ദിവസം കോഴിക്കോട് വരെ മുപ്പത് കിലോമീറ്റർ ഓരോ ദിവസം ടാർഗറ്റ് ചെയ്തിട്ടാണ് നടക്കുന്നത്. ഫസ്റ്റ് ദിവസം അവൻ്റെ കുടുംബത്തിലാണ്, രണ്ടാമത്തെ ദിവസം കണ്ണൂരാണ്, പിന്നെ ഇങ്ങനെ പോവുകയാണ് ഇർഷാദ്. അവൻ്റെ മനസ്സിലൊരു ആഗ്രഹം കൊണ്ടാണ് ഇർഷാദ് യാത്ര തുടങ്ങുന്നത്. നിങ്ങളുള്ള ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ചെയ്തു കൊടുക്കണം.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് എന്തിനാണ് ഇതുപോലുള്ളൊരു ആഗ്രഹം? ഒരുപാട് നല്ല നല്ല വഴികളും വെച്ച് എന്തിനാണ് ഇങ്ങനെ ഒരു ആഗ്രഹം? ഒരിക്കലും ഇങ്ങനെ ഒരു ആഗ്രഹത്തിന് ഇനി നമ്മൾ കൂട്ടു നിൽക്കില്ല. ഒരാൾ പോയിട്ട് നമ്മൾ കണ്ടതാണ്, ജനങ്ങൾ മൊത്തം തീ തീറ്റിച്ചുകൊണ്ട് ഒരാൾ പോയത് നമ്മൾ കണ്ടതാണ്, ശിഹാബ് ചോറ്റൂർ. അന്ന് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഇന്ന് നമ്മൾ ഖേദിക്കുന്നുമുണ്ട്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു അനാവശ്യമായ വാശിക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം? എതിർക്കുകയാണ് വേണ്ടത് ഉസ്താദെ. അവനോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവനെ തടയുകയാണ് വേണ്ടത്. സപ്പോർട്ട് ചെയ്യരുത്, ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു യാത്രയാണ്. അവനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പറയുന്നത്. സ്നേഹമില്ലെങ്കിൽ ഇതുപോലെ പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല ഇനി ഇതുപോലൊരു സംഭവത്തിന് ആൾക്കാർ കൂട്ടു നിൽക്കുമെന്ന്. എന്തിനാ മോനെ ഇങ്ങനെ ഒരു വാശി? എത്ര എത്ര നല്ല വഴികളുണ്ട്. ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുക. ഇതിപ്പം നമ്മൾ ഇന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നടന്നുകൊണ്ടുള്ള ഹജ്ജ് യാത്ര എന്ന് പറയുന്നത് വലിയൊരു ത്യാഗമാണ്. വല്ലതും സംഭവിച്ചാൽ, സംഭവിക്കാതിരിക്കട്ടെ, വല്ലതും സംഭവിച്ചാൽ നാളെ നമ്മളൊക്കെ ഇതിന് ഉത്തരവാദിയാവും. ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു അബദ്ധത്തിൽ പോകുന്നത് ശരിയല്ല. ശിഹാബ് ചോറ്റൂരിൻ്റെ യാത്ര തന്നെ നമ്മൾ കണ്ടതല്ലേ? എത്ര ത്യാഗം ത്യജിച്ചാണ് ശിഹാബ് ചോറ്റൂർ അവിടെ എത്തിയത്. ശിഹാബ് ചോറ്റൂരിന് വേണ്ടി എത്ര ആൾക്കാരാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത്. നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതിനെങ്ങനെ നമ്മൾ കൂട്ടു നിൽക്കും? ശിഹാബ് ചോറ്റൂരിൻ്റെ മുന്നേ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ കൂട്ടു നിന്നേക്കാം. ഇതിന് സപ്പോർട്ട് ചെയ്യുകയും കൂട്ടു നിൽക്കേണ്ടും യാതൊരു ആവശ്യമില്ല. എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തു കൊടുക്കേണ്ട ആവശ്യം? എന്തിനാണ് ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു സ്വപ്നം? അത് നമുക്ക് ആവശ്യമില്ല കുട്ടി. ഇർഷാദ് നല്ല രീതിയിൽ ലളിതമായിട്ട് പോകാനുള്ള മാർഗമുള്ളപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കാതിരിക്കുക. നടന്നിട്ട് പോകുന്നത് തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. എന്താണ് അതിൻ്റെ ആവശ്യം? അപ്പോൾ ഇർഷാദ് പറയും, എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു സ്വപ്നമാണ്. ഇതുപോലെയാണ് ശിഹാബ് ചോറ്റൂരും പറഞ്ഞത്. ഓക്കെ, ഇർഷാദിൻ്റെ ആഗ്രഹമാണ്, ഇർഷാദിൻ്റെ സ്വപ്നമാണ്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് എത്ര പേര് വിഷമിക്കുന്നുണ്ട് എന്നറിയോ? ഇപ്പോൾ ഇർഷാദിൻ്റെ ഈ ഒരു യാത്ര ജനങ്ങൾ അറിഞ്ഞു. അപ്പോൾ അറിഞ്ഞ ജനങ്ങളൊക്കെ ഇർഷാദിനെ സ്നേഹിക്കുന്നുണ്ട്. ഇർഷാദ് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇർഷാദിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ലളിതമായ രീതിയിൽ പോകാൻ ശ്രമിക്കുക. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സ്വപ്നവും ഒരു ആഗ്രഹവും നമുക്ക് വേണ്ട. അതിന് ലളിതമായ ഒരുപാട് മാർഗമുള്ളപ്പോൾ നമ്മൾ ഇങ്ങനൊരു വഴി തിരഞ്ഞെടുക്കാതിരിക്കുക. ഇതിനുവേണ്ടി ഞങ്ങൾ ഇനി ആരും സപ്പോർട്ട് ചെയ്യുകയുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.